ഹായ്, ഞാൻ നിങ്ങളെപ്പോലെ തന്നെ ഒരു വീട്ടമ്മയാണ്. പക്ഷേ എൻ്റെ മുഖത്ത് നിങ്ങൾക്കൊരു പുഞ്ചിരി കാണാൻ സാധിക്കും. എന്തുകൊണ്ടെന്നല്ലേ? എൻ്റെ ബ്രൈഡൽ മുതൽ ഇപ്പോൾ ഒരുപാട് ബ്രൈഡൽ വർക്കുകൾ എടുത്ത് വരുമാനം കണ്ടെത്തുന്ന ഒരു വീട്ടമ്മയാണ് ഞാൻ. ഞാൻ ചെയ്യുന്ന വർക്ക് jewellerymaking ആണ്. ഒരുപാട് അതിമനോഹരമായ ജ്വല്ലറി കളക്ഷൻസ് മേക്ക് ചെയ്യാൻ ഞാൻ പഠിച്ചു. അതിലൂടെ നല്ല രീതിയിൽ വരുമാനം കണ്ടെത്താനും തുടങ്ങി.
ഹീറോയിൻ കോഴ്സിലൂടെ പ്രായഭേദമന്യേ ആർക്കും പഠിച്ചിറങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും സെയിൽ ചെയ്യാനും സാധിച്ചു. ഹിന്ദു ബ്രൈഡൽസ്, ക്രിസ്ത്യൻ ബ്രൈഡൽസ്,
അതുപോലെ തന്നെ മുസ്ലിം ബ്രൈഡൽസിനുള്ള ജ്വല്ലറി മേക്കിങ്ങും അതുപോലെ തന്നെ ചെറിയ മക്കൾക്കുള്ള ബ്രേസ്ലെറ്റ്, നെക്ലേസ്, ബാംഗിൾസ്, ഇയറിങ്സ് എന്നിങ്ങനെ ഒരുപാട് വർക്കുകൾ. ഞാൻ ഈ കോഴ്സിലൂടെ പഠിച്ച വർക്കുകൾ കാണിച്ചു തരാം. Silk thread bangles, silk thread earrings എന്നിങ്ങനെ ഒരുപാട് വർക്കുകൾക്ക് പുറമെ ബ്രൈഡൽ നെക്ലേസ്, ബ്രൈഡൽ ലയർമാല, fashion earrings, ഹാങ്ങിങ് earrings, silver chains, ball chains, zigzag bracelet, zigzag സാരിമാല, rainbow jewelleries, cross method bracelet, heart shape necklace, ജിമിക്കി കമ്മൽ, ഇയറിംഗ്സ്, കരിമണിമാല, ആൻഗട്ട്, ലയർമാല എന്നിങ്ങനെ ഒരുപാട് വർക്കുകൾ. ഈ ഒരു കോഴ്സിലൂടെ നമുക്ക് 28ഓളം trending jewellerymaking വർക്കുകൾ പഠിക്കാനുള്ള അവസരം ഒരുക്കിയിരിക്കുന്നു. അതും സർട്ടിഫിക്കറ്റോട് കൂടിയ കോഴ്സാണ് ഹീറോയിൻസ്. ഈ കോഴ്സിന്റെ ഡ്യൂറേഷൻ 2 മന്ത്. അതുപോലെ തന്നെ വീക്ക്ലി 3 ഡേയ്സ് ആണ് ക്ലാസ് ഉള്ളത്. വീട്ടിലിരുന്ന് ഉയർന്ന വരുമാനം കണ്ടെത്താൻ എനിക്ക് സാധിച്ചു. നിങ്ങൾക്കും സാധിക്കട്ടെ. ഇപ്പോൾ തന്നെ അഡ്മിഷൻ ഉറപ്പാക്കൂ. പെൺമനസ്സിന്റെ സൗന്ദര്യത്താൽ ജ്വല്ലറി വർക്കുമായി ഹീറോ.